ഹായ് ഡിയേഴ്സ്, ഞാൻ ഇതുപോലൊരു വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോൾ ജിം വീഡിയോസ് ഇതുപോലുള്ള ജിം റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരുപാട് കമന്റ്സ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വായിച്ചിടത്തോളം പലർക്കും ജിമ്മിനെ കുറിച്ചിട്ട് വലിയ ധാരണയില്ല. ജിമ്മിൽ പോകുന്നത് തടി മെലിയാൻ വേണ്ടി മാത്രമാണ്, തടിക്ക് തടിക്കാൻ വേണ്ടി ആദ്യമായിട്ടാണ് ഞാൻ ഒരാൾ ജിമ്മിൽ പോണത് കാണുന്ന കാണുന്നത്. ജിമ്മിൽ പോകുന്നത് തടി മെലിയാൻ വേണ്ടിയിട്ടാണ്, വയറ് കുറക്കാൻ വേണ്ടിയിട്ടാണ്, ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവരോട് ഡോക്ടർ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് അവർ പോയിട്ട് ചെയ്യുന്ന സ്ഥലമാണ് ജിം. ഇങ്ങനെ പല തരത്തിലുള്ള, പിന്നെ ബോയ്സിന് മാത്രം പറ്റിയ സ്ഥലമാണ് ജിമ്മ്, ബോയ്സ് സിക്സ് പാക്ക് വരാൻ വേണ്ടിയിട്ടാണ് ജിമ്മിൽ പോണത്. ഇങ്ങനെയുള്ള കുറേ തെറ്റിദ്ധാരണകൾ കുറേ ആൾക്കാരുടെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്നൊരു എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഇതിൽ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ എനിക്കതിൽ ഒരുപാട് പോസിറ്റീവ് കമന്റും വന്നിട്ടുണ്ട്, കുറച്ച് നെഗറ്റീവ് കമന്റും വന്നിട്ടുണ്ട്. നെഗറ്റീവ് കമന്റ് വന്നവരിൽ കൂടുതൽ പേരും ജിമ്മിനെ കുറിച്ചിട്ട് അറിയാത്തവരാണ്. അതായത് അവരുടെ വിചാരം എന്ന് പറയുന്നത് തടി മെലിയാൻ വേണ്ടി മാത്രമാണ് ജിമ്മിൽ പോകുന്നത്. അതേപോലെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തെറ്റിദ്ധാരണയാണ്, പ്രോട്ടീൻ പൗഡർ കഴിച്ചാൽ മാത്രമേ വണ്ണം വെക്കുള്ളൂ, പ്രോട്ടീൻ പൗഡർ കഴിച്ചാൽ മാത്രമേ നമ്മളെ ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുള്ളൂ, മസിൽസൊക്കെ വരുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളും. അതായത് പ്രോട്ടീൻ പൗഡർ കഴിക്കണ കഴിക്കണ്ട എന്നല്ല, കഴിച്ചാൽ മാത്രമേ വരുള്ളൂ, അല്ലാതെ ഒന്നും പ്രോട്ടീൻ പൗഡർ വരില്ല. അതിൽ പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കിഡ്നി അടിച്ചു പോകും, മറ്റേത് അടിച്ചു പോകും, പിന്നെ എന്താണ് അതിങ്ങനെ നമ്മൾ സൈഡ് എഫക്റ്റ് ഉണ്ടായിരിക്കും. അതൊന്നും എന്നെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആളല്ല, കാരണം ഞാൻ ഒരു ഫിസിക്കൽ ട്രെയിനറോ ജിം ട്രെയിനറോ ഒന്നുമല്ല. ഞാൻ സംഭവം ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഒരു പ്രോട്ടീൻ പൗഡറും യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ ട്രെയിനർ തരുന്ന ഡയറ്റും അതേപോലെ എനിക്ക് എൻ്റേത് എനിക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റുന്നുള്ളൊരു കാര്യം എനിക്കറിയാലോ. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലുള്ള ഡയറ്റൊക്കെ ഫോളോ ചെയ്തിട്ടാണ് എനിക്ക് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടിയത് കേട്ടോ, വെയിറ്റൊക്കെ കൂടിയത്. അപ്പോൾ ഇതുപോലുള്ള കമന്റ്സ് അത് ഞാൻ വിചാരിച്ചു ഞാൻ മാത്രം ഇങ്ങനെ ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് പേർക്ക് ഇതുപോലെ ജിമ്മിൽ പോയത് കൊണ്ട് നല്ല ഷേപ്പും നല്ല ബോഡി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് പ്രോട്ടീൻ പൗഡർ കഴിച്ചതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെയുള്ള ഒരു എന്താണ് തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. ഞാനും ഇതൊരു പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ സാധാരണ നാച്ചുറൽ ഫുഡ് മാത്രം, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്ന ഫുഡ് മാത്രം ഞാൻ കഴിക്കാറുള്ളൂ. അതല്ല, ഞാൻ ജിമ്മിൽ പോകുന്നതിന് മുന്നേ കുറച്ച് ഓട്സ് കലക്കി കുടിക്കാറുണ്ട്. അതായത് ഒന്നും കഴിക്കാതെ ഞാൻ ജിമ്മിൽ പോകാറില്ല. എന്തെങ്കിലും ഒന്ന് ഒന്ന് ചിലപ്പോൾ പഴമായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഓട്സ് ആയിരിക്കും. ഞാൻ മിക്കപ്പോഴും ഓട്സ് ആണ് കുഴിക്ക കഴിക്കാറ് കേട്ടോ. അപ്പൊ അത് കഴിച്ചിട്ടാണ് ഞാൻ ജിമ്മിൽ പോവാറ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു ജിം വർക്കൗട്ട് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇന്ന് എനിക്ക് ലെഗ് ഡേ ആണ്. എനിക്ക് ആദ്യമൊക്കെ ഏറ്റവും പേടിയായിരുന്നു ലെഗ് ഡേ എന്ന് പറയുന്നത്. കാരണം അതിന്റെ പിറ്റേ അടുത്ത ദിവസം എന്താണ് നല്ല വേദനയൊക്കെ ഉണ്ടാവും, കാല് നല്ല വേദന ഉണ്ടാകും. പിന്നീടുള്ള പ്രശ്നമായിരുന്നു എനിക്ക് എന്താണ് കാലിന് അസുഖമാണ് എനിക്ക്. അപ്പോൾ കാലൊരുപാട് ഇങ്ങനെ കാലിനൊക്കെ ഇങ്ങനെ അനക്കിക്കൊണ്ടേ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ കാലിന് നമ്മൾ അതായത് റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ റെസ്റ്റ് വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാലിന് എക്സസൈസ് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യമൊക്കെ എനിക്കുണ്ടായിരുന്നൊരു ഒരു പേടിയായിരുന്നു, ഞാൻ മെഷീൻ ചവിട്ടുമ്പോൾ ഞാൻ കാലിന് എക്സസൈസ് ചെയ്യാണ് ചെയ്യണത്, എന്നിട്ട് എൻ്റെ കാലിന് വരുന്നുണ്ട്. അപ്പൊ ജിമ്മിൽ പോയിട്ട് കാലിന്റെ ലെഗ് ലെഗ് ഡേ വർക്കൗട്ട് ചെയ്യുമ്പോൾ, ലെഗ് ലെഗിന് കാലിനെ വർക്കൗട്ട് ചെയ്യുമ്പോൾ കാലിന് അസുഖം വീണ്ടും വന്നു കളിയോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിങ്ങനെ ചോദിച്ചപ്പോഴാണ് എന്നോട് പറഞ്ഞത് മെഷീൻ ചവിട്ടുന്നത് കാലിന് സ്ട്രെയിൻ കൊടുക്കുന്നതാണ്, നമ്മൾ ഒരുപാട് സ്ട്രെയിൻ കൊടുത്തുകൊണ്ടാണ് വർക്കൗട്ട് ഇത് കാലിന് നമ്മൾ മെഷീൻ ചവിട്ടുന്നത്. അപ്പം വർക്കൗട്ട് എന്ന് പറയുന്നത് കാലിന് എക്സസൈസ് കൊടുക്കുന്നതാണ്. അപ്പം എക്സസൈസ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ രക്തോട്ടം ഉണ്ടാകും, കാലിന് രക്തോട്ടം നടക്കും. അപ്പൊ രക്തോട്ടം ഉണ്ടാകുമ്പോൾ നമുക്ക് കാലിനുണ്ടാകുന്ന മിക്ക അസുഖങ്ങളും, അതായത് എനിക്കുണ്ടായിരുന്നൊരു പ്രോബ്ലം രക്തോട്ടത്തിന്റെ പ്രശ്നം തന്നെയാണെന്ന് എന്നോട് കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് മീൻസ് കുറച്ച് ഡോക്ടർമാർ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർമാർ പറയുന്നത് സ്കിന്നിന്റെ പ്രശ്നമാണെന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ജിമ്മിൽ പോയിട്ട് ഞാൻ ലെഗ് ഡേ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം ഞാൻ ജിമ്മിൽ പോയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങനെ കാലിന് വലിയ അസുഖം വന്നിട്ട് ഞാൻ കാണുന്നില്ല. വന്നാൽ തന്നെ പെട്ടെന്ന് അത് മാറാറുണ്ട്. പെട്ടെന്ന് അങ്ങനെ എന്താണ് തോല് കുറച്ച് കറുത്ത് ഇതായിട്ട് വരും, പിന്നെ തുടക്കത്തിൽ ഉണ്ടായി ഉണ്ടാകുന്ന പോലെ വരും, പക്ഷെ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അങ്ങനെയല്ലായിരുന്നു എനിക്ക് മുന്നേ ഉണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ജിമ്മിനെ കൊണ്ടൊന്ന് തടി കൂടുക എന്നുള്ളത്. രണ്ടാമത് കാലിന് അത്യാവശ്യം വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ രക്തോട്ടം സംഭവിക്കുന്നുണ്ട്. എൻ്റെ കാലിനുള്ള അസുഖത്തിന് പരമാവധി ഇപ്പം അത് കുറഞ്ഞു, ഒരുപാട് കുറഞ്ഞു വന്നു. അതിനുശേഷം എനിക്ക് ഇങ്ങോട്ടേക്ക് ആ ഒരു അസുഖം വന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജിമ്മിൽ പോണത് കൊണ്ടുള്ള എനിക്ക് മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം അല്ലെങ്കിൽ എനിക്ക് മെയിനായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇതെന്ന് പറയണത് ഈ രണ്ടേ രണ്ട് കാര്യം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് എൻ്റെ ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറയണത്. എനിക്ക് എൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക, എൻ്റെ ബോഡി ബിൽഡ് ചെയ്തെടുക്കുക, ഞാൻ ഫിറ്റായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ തടി മെലിയാനോ അല്ലെങ്കിൽ തടി കൂട്ടാനോ മാത്രമായിട്ടല്ല നമ്മൾ ജിമ്മിൽ പോണത്. നമുക്ക് അത്യാവശ്യം നമ്മൾ എന്താണ് നമ്മുടെ ബോഡി ഫിറ്റായിരിക്കുക, നല്ല ഷേപ്പ് വരിക, നല്ല ബോഡി ഫിറ്റായിരിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം തന്നെയാണ് ഞാൻ എന്ന് പറയണത്. എനിക്ക് ധൈര്യമായിട്ട് ഞാൻ പറയും, എനിക്ക് എൻ്റെ അനുഭവം എനിക്ക് പോസിറ്റീവ് ആയതുകൊണ്ട് ഞാൻ ആരടുത്തും ധൈര്യമായിട്ട് ഞാൻ പറയും ജിമ്മിൽ പോണത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്. വെറുതെ തെറ്റായ ധാരണകൾ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ ദയവ് ചെയ്ത് ഇതുപോലൊരു പ്ലാറ്റ്ഫോമിലൂടെ വന്ന് പറയാം.
പറയാതിരിക്കുക കേട്ടോ.
കാരണം നമ്മൾ പലർക്കും ചിലപ്പോൾ അറിയാത്ത കാര്യമായിരിക്കും നമ്മൾ ജിമ്മിൽ പോണത് എന്തിനാണ് എന്നുള്ളതിന്റെ. അപ്പൊ നെഗറ്റീവായിട്ടുള്ള കുറച്ച് ഒന്ന് രണ്ട് കമന്റ്സ് മാത്രം മതി പലരിലേക്കും പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ. ദയവ് ചെയ്ത് അറിയാത്തവരെ അതിനെക്കുറിച്ചിട്ട് പറയാതിരിക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടതിന് ഒരുപാട് thanks.